Diya Krishna കഴിഞ്ഞ ദിവസം തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഒരു കാര്യം ഓർമ്മിപ്പിച്ചു എല്ലാവരെയും. തൻ്റെ ഫോളോവേഴ്സിനോട് ഇതൊരു കൊട്ടാണെന്ന് തോന്നുന്നു. അതായത് ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ആരും വന്ന് തൊടുന്ന എനിക്ക് ഇഷ്ടമല്ല, മനസ്സിലായോ? അപ്പോൾ ആ പുള്ളിക്കാരത്തി കുഞ്ഞുമായിട്ട് പുറത്തു പോയ സമയത്ത് ഏതോ പാവപ്പെട്ട ആളുകൾ, അതായത് ഇങ്ങനെ വീഡിയോസ് ആണല്ലോ, അപ്പം ഇത് കണ്ട് കണ്ട് ഈ കുഞ്ഞിനോടല്ല ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ അതിന് പ്രകാരം ഈ കുഞ്ഞിനെ കണ്ടപ്പം പോയി തൊട്ടത് പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ വീട്ടിൽ വന്നിട്ട് പുള്ളിക്കാരത്തി സ്റ്റോറിയായിട്ട് അപ്ഡേറ്റ് ചെയ്ത് പുറത്തുനിന്നുള്ള ഒരെണ്ണവും എൻ്റെ കുഞ്ഞിനെ തൊടാൻ പാടില്ല, എൻ്റെ റിലേറ്റീവ്സ് മാത്രം, അത് ഭർത്താവിൻ്റെയും എൻ്റെ റിലേറ്റീവ്സ് മാത്രമേ എൻ്റെ കുഞ്ഞിനെ സ്പർശിക്കാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനം പുള്ളിക്കാരത്തി എല്ലാവരെയും അറിയിക്കുകയാണ് ചെയ്തത്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കുറച്ച് സംശയങ്ങൾ ആ പുള്ളിക്കാരത്തിയോട് തന്നെയാണ് ചോദിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ഈ കുഞ്ഞിൻ്റെ വീഡിയോസ് ഒരുപാട് ഷെയർ ചെയ്യാറുണ്ട് അല്ലേ? അത് മാത്രമല്ല, ഈ പുള്ളിക്കാരത്തിയുടെ ഫാൻസ്, അതായത് ഈ കൃഷ്ണകുമാർ സിസ്റ്റേഴ്സ്, അഹാന, ദിയ, ഇഷാനി, ഇളയ കുഞ്ഞുണ്ടല്ലോ ഹൻസിക, ഇവരുടെയൊക്കെ പേരിൽ കുറേ ഫാൻസ് പേജ് തുടങ്ങി, യൂട്യൂബ് ചാനൽസ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഇവർ സ്വന്തമായിട്ട് തുടങ്ങുന്ന കാര്യമാണ്. അപ്പൊ ഈ ദിയാകൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെ അല്ലാതെ വേറെ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ചാനലിലൂടെയും ഇവർ ഈ കുഞ്ഞിന്റെ വീഡിയോ ഷെയർ ചെയ്യും. അതായത് ഇവരുടെ സ്വന്തം ചാനലിലൂടെ ഷെയർ ചെയ്യാത്ത കോണ്ടന്റുകളാണ് ഇവരുടെ ഫാൻസിന്റെ പേരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചാനലിലൂടെ ഇവർ ഷെയർ ചെയ്യുന്നത്. എന്നിട്ട് എല്ലാവരും ഈ കുഞ്ഞിനെ കാണണം, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ തൊടരുത്. ഇതാണ് പുള്ളിക്കാരത്തിയുടെ ആഹ്വാനം. അങ്ങനെ തൊടരുത് എന്നുള്ള തീരുമാനം പുള്ളിക്കാരത്തി പറയുന്നത് എൻ്റെ സ്വന്തം കുഞ്ഞാണ്, എൻ്റെ സ്റ്റൊമക്കിൽ നിന്നാണല്ലോ കുഞ്ഞ് വരുന്നത്, അപ്പൊ എനിക്ക് എല്ലാ തീരുമാനങ്ങളും എടുക്കാനുള്ള അർഹതയുണ്ട്, അവകാശമുണ്ട്, ഓക്കെ നമ്മളെല്ലാവരും സമ്മതിക്കുന്നു. പിന്നെ എന്തിനാണ് ഈ കുഞ്ഞിന്റെ വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിലേക്ക് ഇടുന്നത്? നിങ്ങൾക്ക് ആസ്വദിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അത് ഗ്യാലറിയിലൂടെ കണ്ടങ്ങ് ആസ്വദിച്ചു. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ കാണും.
സോഷ്യൽ പോരെ.
ഇതിന്റെയൊക്കെ ഇവരെ പോലുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് സ്വന്തം കുഞ്ഞുങ്ങളുടെ വീഡിയോസ് എടുത്ത് ഷെയർ ചെയ്യുന്നത് വഴി എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാലേ ഒരുമാതിരി ഒരു മായാജാലം പോലെ. അതായത് ഇപ്പൊ നമ്മളെ പോലുള്ള ആളുകളൊക്കെ വീഡിയോ കണ്ടിട്ട് അങ്ങ് വിടും. ഞാൻ ഏറ്റവും കൂടുതൽ ഈ പേളിമാണിയുടെ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഒക്കെയാണ് കാണുന്നത് കേട്ടോ, ഇതൊന്നും അധികം കാണാറ് പോലുമില്ല. അപ്പം ഈ പേളിമാണിയുടെ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ആണെങ്കിലും കണ്ട് കണ്ട് നമുക്കൊരു അവർ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളാണെന്ന് തോന്നും. അപ്പൊ ഈ പ്രായമുള്ള അമ്മമാരും ഈ അച്ഛന്മാരും ഒക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ഇവരിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കണ്ട് കണ്ട് ഇവർക്കൊരു എന്താ ഒരു അറ്റാച്ച്മെന്റ് തോന്നും ഇവരോട്. മനസ്സിലായില്ലേ? അതാണ് ഈ സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത, ഒരു മായാജാലം പോലെ. ഈ ഇതുപോലുള്ള കുറച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഇങ്ങനെ എവിടെ നോക്കിയാലും, ഇപ്പം അഹാന കൃഷ്ണയുടെ അല്ലെങ്കിൽ ദിയാ കൃഷ്ണയുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഈ കുഞ്ഞിന്റെ വീഡിയോ, ഇൻസ്റ്റഗ്രാം എടുത്തു നോക്കിയാൽ വീഡിയോ, സിന്ധു കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ ഈ കുഞ്ഞിന്റെ വീഡിയോ. ഇതും പോരാഞ്ഞിട്ട് ഫാൻസ് എന്നും പറഞ്ഞ് ഇവർ സ്വന്തമായിട്ടുണ്ടാക്കിയേക്കുന്നതോ അല്ലെങ്കിൽ ഇവർ പൈസ കൊടുത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഒരു 100,000 ചാനൽസ് ഈ കുഞ്ഞിന്റെ വീഡിയോ ഷെയർ ചെയ്യും. ഷെയർ ചെയ്ത് ഈ സാധാരണക്കാർ ഇതെല്ലാം കാണും. കണ്ടിട്ട് ഇവരെവിടെങ്കിലും വെച്ച് പുറത്ത് വെച്ച് കാണുമ്പോൾ ഈ സ്ഥിരം കണ്ടു കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം കുഞ്ഞുങ്ങളെന്നൊരു തോന്നലങ്ങ് ഉണ്ടായി പോയി. 6 മാസം 3 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ എന്ത് വേർതിരിവ് കാണിക്കാനാ? ഈ അറിവില്ലാത്ത ആളുകൾ ഓടിപ്പോയി ഈ കുഞ്ഞുങ്ങളെ തൊടും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ പുള്ളിക്കാരത്തി എവിടെ പോയപ്പം ആരോ ഏതോ ഒരു സാധാരണക്കാരി പോയി തൊട്ടു. തൊട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു, പുറത്തുനിന്നുള്ള ആരും എൻ്റെ കുഞ്ഞിനെ തൊടുന്നത് ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ പുറത്തു നിന്നുള്ള ആർക്കും കാണാൻ പാകത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ഈ കുഞ്ഞിന്റെ വീഡിയോസ് എന്തിനു ഷെയർ ചെയ്യുന്നു? മനസ്സിലായില്ലേ? ഇപ്പൊ പേളിമാണിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ കാര്യം, ഈ Diya Krishna എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് കാര്യങ്ങളും ഭയങ്കര അഹങ്കാരത്തോടു കൂടി പ്രതിഫലിപ്പിക്കാനുള്ള പ്രത്യേക ഒരു കഴിവുണ്ട്. ഇവരുടെ വീട്ടിലുള്ള ബാക്കി എല്ലാ പെൺകുട്ടികളെയും ഇവരുടെ മാതാപിതാക്കളെയൊക്കെ നോക്കുവാണെങ്കിൽ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ട് എനിക്ക് ചില സമയങ്ങളിലൊക്കെ ചിലർ തോന്നാറുണ്ട്. പക്ഷെ ഈ ഒരൊറ്റ വ്യക്തിത്വം ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര അഹങ്കാരത്തോടെയും പൊങ്ങച്ചത്തോടു കൂടി പറയാൻ പുള്ളിക്കാരത്തിക്ക് പ്രത്യേക ഒരു കഴിവാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റോറി കണ്ടപ്പോൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഈ പുള്ളിക്കാരത്തി പറയുന്നത് കേട്ട് കഴിയുമ്പോൾ ഷാറുഖ് ഖാനോ ഐശ്വര്യ റോയോ തന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആ ഒരു പ്രൈവസി, ഇത്രയും പ്രൈവസി ഒന്നും അവർ പോലും കൊടുത്തിട്ടില്ല. ഇത്രയും വലിയ പ്രിവിലേജ് ഒക്കെ ഉണ്ടെന്ന് കാണിക്കാനുള്ള ഒരു പൊങ്ങച്ചമൊന്നും അവർ കാണിച്ചില്ല. ഷാറുഖ് ഖാനൊക്കെ ആണെങ്കിൽ മന്നത്തിന്റെ മുകളിൽ കയറി ആ ഇളയ കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ഉയർത്തി കാണിക്കും. മനസ്സിലായില്ലേ? കാരണം അവർക്കറിയാം ആ ഷാറുഖ് ഖാൻ എന്ന് പറയുന്ന വ്യക്തിയെ സ്നേഹിക്കുന്ന ആരാധകർ ആ സ്നേഹത്തോടെയാണ് ആ കുഞ്ഞിനെ കാണുന്നത്. അപ്പൊ സ്നേഹത്തോടു കൂടി ഒരു കുഞ്ഞിനെ വന്ന് തൊടുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അതിലേക്ക് പോവുകയാണ്. അല്ലാതെ യാതൊരു നെഗറ്റിവിറ്റികളോ മറ്റു കാര്യങ്ങളോ ഒന്നും ആ കുഞ്ഞിലേക്ക് എത്തുകയില്ല എന്നുള്ളൊരു ബോധം അവർക്കുണ്ട്. ബോധമില്ലാത്തവർ അയ്യോ എൻ്റെ കുഞ്ഞിന് കണ്ണ് കിട്ടും എന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് പേളിമാണിയെ കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് വ്യക്തിത്വങ്ങളും ഭയങ്കര ഡിഫറൻസ് ഉള്ള ആളുകളാണ്. ഇവരെ കമ്പയർ ചെയ്യാൻ പോലും നമുക്ക് പറ്റത്തില്ല. പേളിമാണിയെ സംബന്ധിച്ച് തോട്ടുമുഖത്താണ് പേളിമാണിയുടെ വീട്. ഞാനൊക്കെ സ്ഥിരം സഞ്ചരിക്കുന്ന റോഡിന്റെ സൈഡിലാണ്. തോട്ടുമുഖത്തെ അതിസമ്പന്നരുടെ പട്ടിക എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ പേളിമാണിയുടെ ഫാമിലിയുണ്ട്. അത് പേളിമാണി ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ തന്നെ ഉള്ളതാണ്. അത്രയും സമ്പന്നരായിട്ടുള്ള ഒരു ഫാമിലിയാണ് പേളിമാണിയുടെ ഫാമിലി എന്ന് പറയുന്നത്. എന്നിട്ട് പോലും, അതായത് അവർ വളർന്നു വന്ന റൂട്ട് മുതൽ അവർ ഫിനാൻഷ്യലി ഭയങ്കര സൗണ്ട് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. എന്നിട്ട് പോലും തൻ്റെ മുന്നിൽ വരുന്ന ഓരോ വ്യക്തികളുടെയും, അതായത് ഫിനാൻഷ്യൽ കപ്പാസിറ്റി നോക്കാതെ ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്. ആ കുഞ്ഞിനെ ഒരാൾക്ക് എടുക്കണമെന്ന് പറഞ്ഞ് ഒരു അപരിചിതൻ വന്നു കഴിഞ്ഞാൽ പേളിമാണി അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ ആയിരിക്കണം എല്ലാവരും എന്നൊന്നും പറയുന്നില്ല എങ്കിലും ഒരുപാട് ഫോളോവേഴ്സ് ഫാൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ദിയാകൃഷ്ണനെ പോലുള്ള ആളുകളുടെ പിറകെ പോകുമ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് ആ കുഞ്ഞിനൊന്ന് തൊടാൻ പോലും പറ്റില്ല. നിങ്ങൾ തൊടണ്ട എന്നുള്ള കാര്യം കഠിനമായി തന്നെ നിങ്ങളെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഭയങ്കര അനുഗ്രഹമായിട്ട്, ദൈവം നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളിലും ഏറ്റവും വലുത് നമ്മളുടെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ആ കുഞ്ഞിനെ വെച്ച് ഇത്രത്തോളം അഹങ്കാരത്തോടു കൂടി, അതായത് പബ്ലിക്കിനിടയിലേക്ക് ഇട്ടുകൊടുക്കുക, അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനമാണ്, വളരെ പേഴ്സണലാണ്. പക്ഷെ ഇട്ടുകൊടുത്തിരിക്കുന്നത് പബ്ലിക്കിലേക്കാണ് ആ സ്റ്റോറി ഇട്ടുകൊടുത്തത്. അപ്പോൾ നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ കുഞ്ഞിനെ ആരും സ്പർശിക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ ആളുകൾ കാണുന്ന രീതിയിലേക്ക് ആ വീഡിയോ, കുഞ്ഞിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇവരുടെ സ്വന്തം ചാനൽസും പേജും കൂടാതെ ഒരു 10,000 ഫാൻസ് പേജാണ് ഇവർക്ക്. സത്യം പറഞ്ഞാൽ വലിയ വലിയ സെലിബ്രിറ്റീസിന് പോലും ഇല്ലാത്ത ഫാൻസ് യൂട്യൂബ് ചാനൽസ് ഈ പറയുന്ന ആളുടെ പേരിലുണ്ട്. അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിടുന്നതായിരിക്കും. അതിലും വലുതായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് സ്വന്തം ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന കോണ്ടന്റുകളല്ല ഫാൻസിന്റെ ചാനലിലൂടെ വരുന്നത്. അതായത് ഇപ്പൊ ഓസി കുറേ ചാനൽസ് ഉണ്ട്, OHM fact, പിന്നെ ഓസിയുടെ ഏതാണ്ടൊക്കെ കുറേ ചാനൽസ് ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ ഈ Diya Krishna അപ്ലോഡ് ചെയ്യുന്ന കോണ്ടന്റുകളല്ല വരുന്നത്. അവർക്ക് വേണ്ടി പ്രത്യേകം കോണ്ടന്റുകൾ ഇവർ ക്രിയേറ്റ് ചെയ്യും. ഇപ്പൊ വീട്ടിൽ കുഞ്ഞിന് കുറുക്ക് കൊടുക്കുന്ന, ഫീഡ് ചെയ്യുന്നതൊക്കെ, അല്ലെങ്കിൽ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതൊക്കെ അവർ കോണ്ടന്റുകൾ ക്യാപ്ചർ ചെയ്തിട്ട് ഈ ഫാൻസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇവർ കൊടുക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഈ സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാർ മുഴുവൻ ഈ വീഡിയോസ് ഫോൺ തുറന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്റെ വീഡിയോസ് കണ്ട് കണ്ട് ഈ കുഞ്ഞിനോടൊരു സ്നേഹവും ഒരു അറ്റാച്ച്മെന്റും ഒക്കെ തോന്നി. ഞാൻ നേരത്തെ പറഞ്ഞുള്ള സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു മായാജാലമാണ്. പല ഇഷ്ടപ്പെട്ട കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെയൊക്കെ താഴെ എത്രമാത്രം സ്നേഹത്തോടെയുള്ള കൊമന്റുകൾ കണ്ടിട്ടില്ലേ? ഒരാൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അവരൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ താഴെ സ്വന്തം വീട്ടിലെ ആർക്കെങ്കിലും അസുഖം വരുമ്പോൾ ഉള്ള ഒരു വിഷമം പോലെ അത് അവർ പ്രതിഫലിപ്പിക്കാറുണ്ട്, പ്രതികരിക്കാറുണ്ട് അല്ലേ? അപ്പൊ അതുപോലൊരു മായാജാലമാണ് ഈ സോഷ്യൽ മീഡിയ. അവരൊരിക്കൽ പോലും കണ്ടിട്ടില്ല എങ്കിലും ഈ സ്ക്രീൻ ടു സ്ക്രീൻ കാണുമ്പോൾ ഒരു കണക്ഷൻ ഉണ്ടാവുന്നു, ഒരു മനസ്സുകൾ തമ്മിലൊരു കണക്ഷൻ, അല്ലെങ്കിൽ ആ വ്യക്തികളോടൊരു കണക്ഷൻ ഉണ്ടാവുന്നു. അതുപോലെ ഈ കുഞ്ഞുങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതിങ്ങനെ സ്ഥിരം കണ്ട് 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 എവിടെങ്കിലും വെച്ച് കാണുമ്പോൾ ഈ കുഞ്ഞിനെ ഓടിയെടുക്കാൻ ചെല്ലും, പോയൊന്ന് തൊടും. ഇതൊരു തെറ്റല്ല. നേരെ മറിച്ച് സൊസൈറ്റിയിലുള്ള ആരും എൻ്റെ കുഞ്ഞിനെ തൊടരുത് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ഡിസ്ക്രിമിനേഷൻ ആണ്. ഇതിനെക്കുറിച്ച് ആഴത്തിൽ എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഒരു 3-4 വർഷം മുന്നേ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരു കഥ പറഞ്ഞായിരുന്നു. തൻ്റെ വീട്ടിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ജോലിക്ക് വരുന്ന ആളുകൾക്ക് കുഴി കുത്തി കഞ്ഞി കൊടുക്കുക എന്നുള്ള സമ്പ്രദായങ്ങളൊക്കെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയേണ്ടി വരും. വന്നു കഴിഞ്ഞാൽ വലിയൊരു ഡിസ്ക്രിമിനേഷൻ അവിടെ ഇങ്ങനെ ബാധിക്കപ്പെടാനുള്ള, ചർച്ചകൾക്ക് പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കയറുന്നില്ല.
എനിക്ക് പറയാനുള്ള ഒരു ഒറ്റ കാര്യം, നാട്ടുകാരെ മുഴുവൻ കാണിക്കുകയും വേണം, നാട്ടുകാർക്കാർക്കും ഒന്ന് തൊടാൻ പോലും പറ്റത്തൂല. എത്ര എത്ര സെലിബ്രിറ്റീസിന്റെ, ഇപ്പൊ കുഞ്ചാക്കോ ബോബനൊക്കെ ആണെങ്കിലും ഉദ്ഘാടനങ്ങൾക്കാണെങ്കിലും മറ്റെന്തെങ്കിലും ഈ പനമ്പള്ളി നഗറിലൊക്കെ ഇവരെ കാണാറുണ്ട്. ആ കുഞ്ഞിനെ കാണുന്ന സമയത്ത് ഓടിപ്പോയി ആളുകൾ സംസാരിക്കാറുണ്ട്, തൊടാറുണ്ട്. ഖാനോ ഐശ്വര്യ റായിയോ പോലും ഇത്രയധികം പ്രൈവസി അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടില്ല. കാരണം അവർക്കറിയാം, അവരെ സ്നേഹിക്കുന്ന ആരാധകർ ഈ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ഈ കണ്ണ് തട്ടുക അങ്ങനെ ഇങ്ങനെ ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട് എങ്കിലും, അങ്ങനെ അതിലൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിലും സാധാരണക്കാർ പെട്ടെന്ന് ഈ കുഞ്ഞിനെ കാണുമ്പോൾ വന്ന് തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് എടുക്കാനൊന്നും ആരും മുതിരാറില്ല, ഒന്ന് കയ്യിലൊക്കെ ഒന്ന് പിടിക്കുമായിരിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിന് എന്താ സംഭവിക്കുന്നത്? അങ്ങനെ ചിന്തിക്കാനുള്ളൊരു യുക്തിയില്ലേ, ഒരു ബോധമില്ലേ? ഇതെന്നെ സ്നേഹിക്കുന്ന എൻ്റെ ആരാധകരിൽ ഒരാളാണ്, അപ്പോൾ ഞാൻ അതുപോലെയാണ് നിൽക്കേണ്ടത്. ഒരു കുഞ്ഞിനെ ദൈവം ഒരു കുഞ്ഞിനെ നമുക്ക് അനുഗ്രഹമായിട്ട്, ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് തരുമ്പോൾ അതിനെ വെച്ച് ഭയങ്കര ധാർഷ്ട്യം കാണിക്കാതെ, തന്നേക്കാൾ താഴെ നിൽക്കുന്ന സാധാരണക്കാരോട് ആ ഒരു അനുഗ്രഹം വെച്ചുകൊണ്ട് ധാർഷ്ട്യം കാണിക്കാതെ അവരോട് വളരെ സ്നേഹമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ എന്ന് ഒരു ബോധം ഈ കുട്ടിക്ക് ഇല്ലേ എന്നുള്ള കാര്യം എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുകയാണ്. ഞാൻ വീണ്ടും പറയാം, ഷാറുഖ് ഖാനോ ഐശ്വര്യ റോയോ അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാത്തൊരു പ്രൈവസി ഇങ്ങനെ കൊടുക്കുന്നത് കാണുമ്പോഴേ ഇത് പൊങ്ങച്ചമെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇതിന് മറ്റൊരു പേരൊന്നും വിളിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ കുട്ടിയുടെ ഡെലിവറി കഴിഞ്ഞിട്ട് 1-2 മാസം ഈ കുഞ്ഞിനെ ഇങ്ങനെ ഫേസ് ഒന്നും റിവീൽ ചെയ്യാതെ പുള്ളിക്കാരത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടിട്ട് പറയും സെപ്റ്റംബർ 23-ക്ക് ഈ ഡേറ്റ് ഞാൻ ചുമ്മാതെ ഒരു ഇമാജിനറി ആയിട്ട് ഡേറ്റ് പറയുകയാണ് കേട്ടോ. പക്ഷേ ഈ സെപ്റ്റംബർ 23 അല്ലെ സെപ്റ്റംബർ 19 ഞാൻ കുഞ്ഞിന്റെ ഫേസ് റിവീൽ ചെയ്യും. അടുത്ത വീഡിയോ ഇട്ടിട്ട് പറയും അയ്യോ സോറി, ഞാൻ ആ ഡേറ്റ് മാറ്റി, കുറച്ച് കാരണങ്ങൾ കൊണ്ട് അടുത്ത മാസം നമുക്ക് 2 ചടങ്ങുകൾ ഒരുമിച്ച് വരും, അന്നായിരിക്കും ബേബിയുടെ ഫേസ് റിവീലിംഗ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ കാര്യം എന്താ, എന്താണ് പ്രത്യേകത? എന്നെ സംബന്ധിച്ച് ഞാൻ പേളിമാണിയുടെ കുഞ്ഞുങ്ങളുടെ വീഡിയോസാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. കാരണം അതൊരു വല്ലാത്തൊരു പോസിറ്റിവിറ്റിയും നമുക്ക് കൂടുതൽ ഇഷ്ടവും ഒക്കെ, നമുക്ക് ഓരോരോ പേഴ്സണൽ ചോയ്സ് ഉണ്ടല്ലോ. പക്ഷെ ഇതെന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതായത് മറ്റൊരു സൈഡുണ്ട്, ഇതൊരു മായാജാലം പോലെ അല്ലെങ്കിൽ ഒരു കുരുക്ക് പോലെയാണ്. ഇവർക്ക് വ്യൂസ് വേണം, പൈസ വേണം. പക്ഷേ ഈ കുഞ്ഞിനെ സ്നേഹത്തോടൊന്ന് ടച്ച് ചെയ്യാൻ പോലും തന്നെ ഫോളോവേഴ്സിന് അധികാരം ഇല്ല എന്നുള്ളൊരു കാര്യം ഈ കുട്ടി വളരെ ധാർഷ്ട്യത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് ഫേസ് റിവീൽ ചെയ്യുവേ റിവീൽ ചെയ്യുവേ നിങ്ങൾ കാണണേ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കണ്ടോ, പക്ഷെ എൻ്റെ കുഞ്ഞിനെ തൊടാൻ പറ്റില്ല. തൊടാൻ പറ്റില്ല എങ്കിൽ ഈ കുഞ്ഞിനെ സോഷ്യൽ മീഡിയയിലേക്ക് അതിൻ്റെ വീഡിയോസ് ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ദിയാകൃഷ്ണയുടെ കുഞ്ഞ് ദിയാകൃഷ്ണയെ പോലെ തന്നെയാണ്, എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പൊക്കി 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 വീഡിയോ ഇട്ട് ഡെലിവറിയുടെ ഫസ്റ്റ് ഡേ അശ്വിൻ ഇങ്ങനെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട് ബൂന്തി മാതിരി ഇരിപ്പുണ്ട്. ബൂന്തി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ലഡു കണ്ടത്. അപ്പൊ പുള്ളിക്കാരത്തേക്ക് അറിയാം ബൂന്തി എന്തോന്ന് അറിയാം. എന്നിട്ട് നമ്മൾ കേൾക്കാൻ വേണ്ടി, വ്യൂവേഴ്സ് കേൾക്കാൻ വേണ്ടി, ബൂന്തി എന്ന് പറഞ്ഞാൽ എന്താ, ആ ലഡുവിന്റെ സാധനമല്ലേ? അപ്പൊ അശ്വിൻ പറയുന്ന ആ അതെ. അപ്പൊ ബൂന്തി മാതിരിയാണോ ലഡു പോലെയാണോ നമ്മുടെ കുഞ്ഞി ഇരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര ഡ്രാമാറ്റിക്കലായിട്ട്, അതായത് കേൾക്കുന്നവർക്ക് ആ കുഞ്ഞിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഓടി വന്ന് അങ്ങ് എടുക്കാൻ തോന്നും. അതുപോലെയുള്ള എക്സ്പ്ലനേഷൻസും അതുപോലെയുള്ള കോണ്ടന്റുകൾ ഇവരുടെ സ്വന്തം ചാനൽ മാത്രമല്ല, ഇവരുടെ ഫാൻസിന്റെ ചാനൽ എന്നുള്ള പേരിൽ ഇവർ സ്വന്തമായിട്ട് കൈവശം വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉപയോഗിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വമ്പൻ വമ്പൻ ഫാൻസ് ഉള്ള, ഫാൻസ് അസോസിയേഷൻസ് ഉള്ള നായികമാർക്ക് പോലും ഇത്രയധികം യൂട്യൂബ് ചാനൽസ് ഇല്ല അവരുടെ പേരിൽ. ഈ ഒരാളുടെ പേരിൽ അല്ലെങ്കിൽ ഈ മൂന്നാല് സിസ്റ്റേഴ്സിന്റെ പേരിൽ ഇത്രയധികം ഫാൻസ് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് കൈവച്ചിരിക്കുന്ന ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർ പൈസ കൊടുത്ത് ചെയ്യിക്കുന്നതായിരിക്കാം. കാരണം നമ്മൾ ആരെങ്കിലും മെനക്കെടുവോ ഫാൻസിന്റെ ചാനലിലേക്ക് വേണ്ടിയിട്ട് മെനക്കെട്ട് ഓരോ ദിവസം കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്? അതായത് ഇപ്പൊ ഇവരുടെ സ്വന്തം ചാനലിൽ വരുന്ന കോണ്ടന്റുകളല്ല ഫാൻസിന്റെ ചാനലിൽ വരുന്നത്. അതായത് ഫാൻസിന്റെ ചാനലിൽ വരുന്ന കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്, കുഞ്ഞ് ഇങ്ങനെ കുഞ്ഞിനെ ഫീഡ് ചെയ്യിപ്പിക്കുന്നത്, ഫീഡ് ചെയ്യിപ്പിക്കുന്നതിനിടയ്ക്ക് ഒരു 10,000 പ്രാവശ്യം ചോദിക്കും, ഇതങ്ങ് കഴിച്ചിട്ട് ഞാൻ പാല് തരാം കേട്ടോ. അതായത് എല്ലാത്തിലും ഉണ്ട് പാല്. അതായത് ആദ്യമായിട്ട് പ്രസവിച്ചത്, ആദ്യമായിട്ട് ഫീഡ് ചെയ്തത് ഒക്കെ ഒരാളാണ്. നമ്മൾ അതൊക്കെ അങ്ങ് സമ്മതിക്കാം. ഇങ്ങനെയുള്ളവർക്ക് അതാണ് ആവശ്യം. നമ്മൾ അങ്ങോട്ട് സമ്മതിച്ച് ഇവരെ ഇങ്ങനെ പുകഴ്ത്തണം. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ തന്നെ സ്നേഹിക്കുന്ന തൻ്റെ ഫാൻസിന് ഒരൊറ്റ അടി കൊടുക്കുന്നത് പോലെയുള്ള ഈ സ്റ്റേറ്റ്മെന്റ്സ് അത് ഒരു ഭയങ്കര ധാർഷ്ട്യത്തോട് സ്വന്തം സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തിട്ട് ഈ ആരാധകർക്ക് ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള കോണ്ടന്റുകൾ വീണ്ടും ഇട്ടിട്ട് കൊടുക്കുക. അതായത് കുഞ്ഞിൻ്റെ വീഡിയോസ് നേരത്തെ പറഞ്ഞ പോലെ ഫാൻസിൻ്റെ പേജിലൂടെ, ഇവരുടെ വീഡിയോ ചാനലിൽ വരുന്ന കോണ്ടന്റുകളല്ല ഫാൻസിൻ്റെ ചാനലുകൾ. ഈ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പുകഴ്ത്തി സാധാരണക്കാരായിട്ടുള്ള പ്രായമുള്ള ആളുകളൊക്കെയാണ് ഫ്രീ കിട്ടുന്ന സമയങ്ങളിൽ ഇതിരുന്ന് കാണുന്നത്. അവർക്ക് ഈ കുഞ്ഞുങ്ങളോടൊരു സ്നേഹം തോന്നും. നമ്മുടെയൊക്കെ പ്രായമുള്ളവർ അത്രയും അധികം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അധികം ഇതിനു വേണ്ടിയിട്ട് മെനക്കെടാറില്ല. കൂടുതൽ കാണുന്ന പേളിമാണിയുടെ കുഞ്ഞുങ്ങളുടെ വീഡിയോസാണ്. ഇങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ഡിസ്ക്രിമിനേഷൻ, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ തുടരുത് എന്ന് പറയുമ്പോൾ അതൊരു അയിത്തം പോലെയാണ്, മനസ്സിലായില്ലേ? അങ്ങനെ പറയുന്ന വ്യക്തികളോട് നമുക്ക് വ്യക്തമായിട്ടും തിരിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ കാണാറില്ല, അതിൻ്റെ ആവശ്യമില്ല. ദിയാകൃഷ്ണയുടെ കുഞ്ഞ് ദിയാകൃഷ്ണയെ പോലെ ഇരിക്കുന്നുള്ളൂ, പേളിമാണിയുടെ കുഞ്ഞ് പേളിമാണിയെ പോലെ ഇരിക്കുന്നുള്ളൂ, എൻ്റെ കുഞ്ഞ് എന്നെ പോലെ ഇരിക്കുള്ളൂ. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് സ്പെഷ്യാലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതിന് യാതൊരു തെളിവോ അടിസ്ഥാനപരമായിട്ടൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേളിമാണിയെ സംബന്ധിച്ച് പുള്ളിക്കാരത്തി അതായത് പുള്ളിക്കാരത്തിയുടെ മുന്നിൽ വരുന്ന ഏതൊരു വ്യക്തിക്ക് യാതൊരു അതിർവരമ്പുകൾ നിശ്ചയിക്കാതെ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടാണ് പുള്ളിക്കാരത്തി ബിഹേവ് ചെയ്യുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ കാപ്പസിറ്റി ഉള്ള ഫാമിലിയിൽ നിന്ന് വന്നതായിട്ട് പോലും, മനസ്സിലായില്ലേ? പേളിമാണിക്ക് ഈ പറയുന്നത് പോലുള്ള ഞങ്ങൾക്ക് സിനിമയില്ലാതിരുന്ന സമയത്ത് ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടു എന്നുള്ള കഥന കഥകളൊന്നും പേളിമാണിക്ക് പറയാനില്ല. കാരണം പേളിമാണി വളർന്നു വന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ അത്രയും ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്നാണ്, മനസ്സിലായില്ലേ? എന്നിട്ടും ഈ രണ്ട് വ്യക്തിത്വങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അവർ ആരാധകരെയാണെങ്കിലും അവരുടെ മുന്നിൽ വരുന്ന സാധാരണക്കാരെയും ഹാൻഡിൽ ചെയ്യുന്ന രീതി സത്യം പറഞ്ഞാൽ റെസ്പെക്റ്റ് ചെയ്യണം പേളി മാണിയെ. ആശയപരമായിട്ട് പല കാര്യങ്ങളിലും നമുക്ക് വിയോജിപ്പുണ്ടായിരിക്കും. പക്ഷെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവർ അവരുടെ മുന്നിൽ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നൊരു റെസ്പെക്റ്റ്, ഒരു കൺസേൺ, ഒരു ലവ്, കെയർ, ഇതൊക്കെയുണ്ടല്ലോ, കണ്ടുപഠിക്കണം. ചുമ്മാതെ കോവിഡ് സമയത്ത് മുളച്ചു പൊന്തി വന്ന് സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി നിൽക്കുന്നു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും പറയാനുണ്ടാകില്ല പലർക്കും. പക്ഷേ പേളിമാണിയെ പോലുള്ള പലർക്കും ഒരുപാട് കാര്യങ്ങൾ അവരവരുടെ, അതാണ് ചില ആളുകൾ പറയുന്നത് കേട്ടില്ലേ, ഇങ്ങനെ സ്ട്രോങ് ആയിട്ടൊരു അടിത്തറയിൽ നിന്ന് വളർന്നു വരുമ്പോൾ അത് നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു ക്യാരക്ടർ ഉടനീളം. അപ്പോൾ ഒരു കുഞ്ഞിനെ തൊട്ടു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ല. ഒരു കുഞ്ഞിനെയും കൊണ്ട് പുറത്ത് പോകുമ്പോൾ, ഇപ്പം നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പോൾ കല്യാണിലോ ശീമാട്ടിലൊക്കെ പോകുമ്പം അവിടെ നിൽക്കുന്ന ഗേൾസൊക്കെ വന്നിട്ട് ഞങ്ങൾ ഒന്നെടുത്തോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കില്ലേ? അല്ല, നീ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിവേചനമാണ് അവിടെ വരുന്നത്. ഈ വന്ന കാലത്തും ഈ വിവേചനം കൊണ്ടൊക്കെ നടന്നു കഴിഞ്ഞാൽ പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കും. മാത്രമല്ല, ഈ പോസ്റ്റൊക്കെ വരുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ്, നമുക്ക് അഭിപ്രായങ്ങളില്ലേ? അപ്പോൾ എല്ലാത്തിനെയും നമുക്കിങ്ങനെ മൂടി വെച്ച് അങ്ങോട്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ കുഞ്ഞിനെ തൊടാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കുക. കാരണം സാധാരണക്കാരാണ് ഈ പ്രായമുള്ള അപ്പനമ്മമാരൊക്കെ, അച്ഛനമ്മമാരൊക്കെ ഇത് കണ്ട ആ കുഞ്ഞുങ്ങളോട് ഒരു സ്നേഹം തോന്നും അവർക്ക്. എന്താ ഇതൊന്നും അവരിങ്ങനെ നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കും. പുറത്ത് ഇറങ്ങുമ്പോൾ ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഓടി വന്ന് തൊടും. തൊട്ട് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് അറിയത്തില്ല. ഇനിയെങ്കിലും ബുദ്ധിയോടെ ചിന്തിക്കുക. ഷാറുഖ് ഖാനോ ഐശ്വര്യ റായിയോ അല്ലെങ്കിൽ ബോളിവുഡ് സ്റ്റാർസ് അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാത്ത ഒരു പ്രൈവസിയൊക്കെ കൊടുത്തുകൊണ്ട് കേരളത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല.